കാരണം ആ പുള്ളിക്കാരൻ ഇതിലെ ഒരെണ്ണം തിന്നാവെന്ന് ചോദിച്ചു. കാരണം അതിന്റെ മുതലാളിയാണ് നിൽക്കുന്നത്. ആ ലൈസൻസ് പെട്ടെന്ന് പുള്ളി വന്നു അങ്ങ് വലിച്ചേറി കളഞ്ഞ്. പുള്ളി വലിച്ചേറി പുള്ളിയുടെ പോകലുണ്ട്. സാറേ, ഇത് കൊടുക്കുന്നത് റെയിൽവേ സ്റ്റേഷനിലാണ് കൊടുക്കുന്നത്. എത്രയോ മലയാളികൾ തിന്നുന്ന, കുഞ്ഞുങ്ങൾ തിന്നുന്നത്. ഇവനൊക്കെ ഇതിന് കൂട്ടിരിക്കാവും. ഇവനെയൊക്കെ തൂക്കലൊക്കെ തൂക്കിക്കയറ്റണം. തൂക്കുമരുന്ന് കയറണമെന്നറിയോ? ഈ ആഹാരത്തിൽ ഇങ്ങനെ കാണിക്കുന്ന കൃത്രിമം. ഇവനറിയാതെ ഇത് പോത്തില്ല ഈ സംഭവം. ആഹാരത്തിൽ ഒരിക്കലും ചെയ്യരുത്, ആഹാരത്തിൽ ചെയ്യരുത്. ആ ഒന്ന് വിളിച്ച് കാര്യങ്ങൾ പറയാം. കാര്യം കണ്ട നിർത്താൻ ഞാൻ ഏത് കോടതി കയറി പറയാനും ഈ പറഞ്ഞ പോലെ പറയാൻ ഞാൻ നല്ല ചങ്കൂറ്റമുണ്ട് എനിക്ക്.
പഴംപൊരി, ഉഴുന്നുവട എന്നിവ ഉണ്ടാക്കുന്നതിന് വേണ്ടി എണ്ണയിൽ പ്ലാസ്റ്റിക് മുക്കി ആ പ്ലാസ്റ്റിക് ഉരുക്കിയ എണ്ണയിൽ വെച്ച് ഇങ്ങനെ വിഭവങ്ങൾ ഉണ്ടാക്കിയത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയും നാട്ടുകാർ ബഹളം വെച്ചതിനെ തുടർന്ന് ഇവിടെയുണ്ടായിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ ആ എണ്ണ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് തന്നെ മറച്ചു കളയുകയും ചെയ്തു. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇത്തരത്തിൽ തന്നെയാണ് ഇവിടെ ഈ ഭക്ഷണങ്ങളെല്ലാം പാചകം ചെയ്യുന്നത് എന്നാണ് ഇവിടുത്തുകാർ തന്നെ പറയുന്നത്. കാരണം ഈ പഴംപൊരിയെല്ലാം ഉണ്ടാക്കുന്നത് ഇത് ഉണ്ടാക്കിയ എണ്ണയിൽ ആ പ്ലാസ്റ്റിക് കവറുകൾ ഇവിടെ നമുക്ക് മറ്റ് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. ഇവരുടെ ഈ എണ്ണയിൽ, അതായത് തിളച്ച എണ്ണയിൽ പ്ലാസ്റ്റിക് കവറുകൾ മുക്കുന്നു. അപ്പോൾ ആ സമയത്ത് എണ്ണ കുറച്ചും കൂടി കൂടുതൽ കിട്ടുന്നു, അത് പെട്ടെന്ന് വറ്റിപ്പോകാത്ത രീതിയിൽ നിൽക്കുകയും ചെയ്യുന്നു എന്നുള്ള ഒരു തട്ടിപ്പാണ് ഇവർ നടത്തിയത്. ഈ ചേട്ടനാണ് ഇത് ശ്രദ്ധയിൽപ്പെടുകയും. ചേട്ടൻ എന്തായിരുന്നു കണ്ടത്? എന്തായിരുന്നു?
എനിക്ക് ഓടാനുള്ള, ഞാൻ മുമ്പേ കുറച്ച് ഇത് പറഞ്ഞു, എനിക്ക് എഫ്സിയിലാണ് ജോലി. എൻ്റെ വീട് മാവേലിക്കരയാണ്. ഞാൻ ഈ സൈഡ് ചേർന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഇവന്മാർ പ്ലാസ്റ്റിക് കവർ എടുത്ത് ഇതിനകത്ത് അരിപ്പയ്ക്കകത്ത് താത്ത് വെക്കുന്നത്. അപ്പം ഞാനിങ്ങനെ നെത്തി നോക്കിയപ്പം അടി എണ്ണയ്ക്കകത്ത് എണ്ണ തിളച്ചോണ്ടിരിക്കുകയാണ്. ആ എണ്ണയ്ക്കകത്ത് പ്ലാസ്റ്റിക് കവർ പിന്നെ ഉരുക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒന്ന് വേറെ രണ്ട് യാത്രക്കാരെ വിളിച്ച് കാര്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ സംസാരിച്ച് കാര്യമായിട്ട് സംസാരിച്ച് ഇത് ഈ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ കൊടുക്കേണ്ട ഇത്. ഇവന്മാർ പെട്ടെന്ന് എന്താ പറയുക, ഇത് ഈ എണ്ണ എടുത്ത് കൊണ്ട് കളഞ്ഞവിടെ. ആ എണ്ണ കൊണ്ട് കളഞ്ഞതിൻ്റെ ആ എണ്ണയ്ക്കകത്ത് പ്ലാസ്റ്റിക് കവർ ആ കിടക്കുന്നത്. ഹെൽത്തിനെ വിളിച്ചിട്ടുണ്ട്, പോലീസുകാരെ വിളിച്ച് പോലീസുകാർ വന്നിട്ടുണ്ട്. പിന്നുള്ള നടപടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ ഇത് അറിയിക്കണം. ഈ പ്ലാസ്റ്റിക് കവർ ഒരുക്കിയാണ് യാത്രക്കാർ മൊത്തം കഴിക്കുന്നത്.
ഈ പ്ലാസ്റ്റിക് കവർ ഒന്നുകൂടെ കാണിക്കാവുന്നതാണ്. ഇവിടെ ആണ്, അതായത് നാട്ടുകാരെ കണ്ടതിനെ തുടർന്ന് ഉടൻ തന്നെ ഈ എണ്ണ ഇവിടേക്ക് ഒഴിച്ചു മാറ്റുകയും ഈ പ്ലാസ്റ്റിക് കവർ, ഇത് തിളച്ച എണ്ണയിൽ കണ്ട പ്ലാസ്റ്റിക് കവറാണ്, ഇതാണ് ആ എണ്ണയിൽ ഇട്ടിരുന്നത്. ഇത്തരത്തിലുള്ള നിരവധി പ്ലാസ്റ്റിക് കവറുകൾ അവിടെ നിന്ന് കണ്ടെത്തുകയും ചെയ്യും. ഇത്രയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ വരില്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഒരു സംശയമില്ലല്ലോ ആ കാര്യത്തിൽ.
നമ്മൾ കുട്ടികൾക്കൊക്കെ ഇവിടുന്ന് സാധനം മേടിച്ചു കൊടുക്കുന്നില്ലേ?
തീർച്ചയായിട്ടും യാത്രക്കാർ ഉപയോഗിക്കുന്നതാണ്. റെയിൽവേയിലെ എല്ലാ യാത്രക്കാരും ഉപയോഗിക്കുന്ന ഈ സാധനം വിടുന്നു. പുറമെ ഇവർക്ക് ആർക്കും കൊടുക്കത്തില്ല. റെയിൽവേയിലെ കൊണ്ട് കൊടുക്കുക ക്യാൻറ്റീനിൽ. അവിടെ.
ഹലോ ഗൈസ്, നിങ്ങളെല്ലാവരും കണ്ടല്ലോ ഈ ഒരു ന്യൂസ് മൊത്തത്തിൽ കണ്ടല്ലോ. സത്യം പറഞ്ഞോണ്ടല്ലോ ഇതിൽ വലിയ ഞെട്ടലൊന്നുമില്ല. പല സ്ഥലങ്ങളിലും നടക്കുന്ന ഇതൊക്കെ തന്നെയാണ്. നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ട് ഇതുപോലെയുള്ള എന്താ പറയുക സ്ഥാപനങ്ങൾ, ചായക്കടകൾ, അതുപോലെ ബേക്കറികൾ, ഇതുപോലെ പലഹാരം ഉണ്ടാക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നടക്കുന്ന ഇത് തന്നെ. അതിൽ യാതൊരു സംശയവുമില്ല. പഴക്കം ചേർന്ന എണ്ണ, അതായത് ഈ ഉണ്ടാക്കിയ എണ്ണയിൽ തന്നെ തന്നെയും പിന്നെയും തന്നെയും പിന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ട് ഇതെന്താ പറയുക, അവരുടെ നേട്ടത്തിന് വേണ്ടിയിട്ട് ഇത് കഴിക്കുന്നവർക്ക് എന്താ അസുഖം വന്നാലും എന്ത് വന്നാലും അവർക്കതൊരു പ്രശ്നമല്ല. സത്യം പറഞ്ഞാൽ ഇതുപോലുള്ള പലഹാരങ്ങളല്ലേ നമ്മുടെ മക്കൾക്ക് നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്നു. അത് പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരുപാട് യാത്രക്കാരുണ്ടാവും അല്ലേ? ആ ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ടാണ് ഇത് കൂടുതൽ വിറ്റേന്നാണ് പറയുന്നത്. എന്തായാലും ഒന്ന് ആലോചിച്ച് നോക്കണം. അവനവൻ്റെ നേട്ടത്തിനും ലാഭത്തിനും വേണ്ടിയിട്ട് എണ്ണയിലേക്ക് പ്ലാസ്റ്റിക് ഉരുക്കി ചേർക്കുന്നു. എന്നിട്ട് അതിനകത്ത് പഴംപൊരി, വട ഇതെല്ലാം ഉണ്ടാക്കി കുന്നുകണക്കിന് ഉണ്ടാക്കിയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയി വിൽക്കുന്നു. ഇത് കഴിക്കുന്നവരറിയുന്നില്ലല്ലോ ഇതുപോലെ ഒരു കൊള്ള ചെയ്തിട്ടാണ് കൊണ്ടുപോയി കൊടുക്കുന്നതെന്ന്. ഇത് കഴിക്കുന്നവരുടെ അവസ്ഥ എന്തായിരിക്കും? കുഞ്ഞു മക്കൾ ഉൾപ്പെടെ കഴിക്കുന്നുണ്ടാവും അല്ലേ? ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക്കാണ് ഉരുകിയത് നമ്മുടെ വയറ്റിലേക്ക് ചെല്ലുന്നത്. എന്തൊക്കെ അസുഖങ്ങളുണ്ടാവും. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഒരു കട മാത്രമൊന്നുമല്ല, ഇതുപോലെ ചെയ്യുന്ന ഒരുപാട് കടകളുണ്ടാവും. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ ഫുഡിൻ്റെ ആൾക്കാരൊക്കെ കറക്റ്റായിട്ട് വന്ന് ഇത് കാര്യങ്ങളെല്ലാം തിരക്കണം. പല സ്ഥലങ്ങളിലും പഴകിയ ഫുഡും കാര്യങ്ങളൊക്കെയാണ് പല ഹോട്ടലുകളിലും. ഇതിപ്പോൾ ഈ ഒരു കട മാത്രമൊന്നുമല്ല, എല്ലായിടത്തും ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത്. സത്യസന്ധമായിട്ടോ ആത്മാർത്ഥമായിട്ടൊന്നും ഈ ഒരു ജോലി ചെയ്യുന്ന ആരും തന്നെ കാണത്തില്ല. വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ കാണുള്ളൂ. കാരണം എന്താ, എല്ലാവർക്കും അവനവൻ്റെ നേട്ടവും ലാഭവുമാണ്. അത് എന്താ പറയുക, ഇതുപോലുള്ള ഫുഡ് ഉണ്ടാക്കി മറ്റുള്ളവർ കഴിച്ച് മരിച്ചാലും ചത്താലും ഒന്നും ആർക്കും ഒരു പ്രശ്നവുമില്ല. ഇതിപ്പോൾ നേരിട്ടൊരാൾ കാണുകയാണ്, തിളച്ച എണ്ണയിലേക്ക് പ്ലാസ്റ്റിക് കവറിട്ട് അത് ഉരുക്കി ചേർത്തിട്ട് അതിനകത്ത് പലഹാരങ്ങൾ ഉണ്ടാക്കി കൊണ്ടുനടന്ന് വിൽക്കുന്നു. ഇതറിയാതെ നമ്മൾ നമ്മുടെ മക്കൾക്കായിക്കോട്ടെ നമ്മൾ വാങ്ങിക്കൊണ്ട് കൊടുക്കുന്നു. ഇതൊക്കെ കഴിക്കുന്നതിൽ നിന്ന് എന്തൊക്കെ അസുഖങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. ഇങ്ങനെ ചെയ്യുന്നവനൊക്കെ ഉണ്ടല്ലോ നാട്ടുകാർ തന്നെ കയറി നല്ല ഇടിയിടിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്തോ, ഇതുപോലെ എത്ര കാശ് അവന്മാർ ഉണ്ടാക്കിയിട്ടുണ്ട്, എത്ര ആൾക്കാർ ഇതുപോലെ ഇവന്മാരുടെ ഈ ഒരു വിഷം ചേർത്ത, അതായത് പ്ലാസ്റ്റിക് ഉരുക്കി ചേർത്ത ഇതുപോലുള്ള പലഹാരങ്ങൾ കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ സത്യം പറഞ്ഞാൽ ആ ഒരു കട പൂട്ടിയത് കൊണ്ടൊന്നും കാര്യമില്ല. ഇവനെയൊക്കെ ഉണ്ടല്ലോ നല്ല രീതിയിലുള്ള ശിക്ഷ കൊടുക്കണം. നാട്ടുകാർ കയറി തകർക്കണമെന്നാണ് പറയുന്നത്. ഇതുപോലുള്ള സ്ഥാപനങ്ങളായിക്കോട്ടെ, ഹോട്ടലുകളായിക്കോട്ടെ, ചായക്കടകൾ, അതൊക്കെ കയറി തകർക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മുടെ ഒക്കെ വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ട്, നമ്മളൊക്കെ ഇതുപോലെ വാങ്ങിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ ഭയം തോന്നുകയാണ്. ഇത് ഇങ്ങനെയുള്ളതൊന്നും വാങ്ങി കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇതുപോലെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി നമ്മുടെ മക്കൾക്ക് കൊടുക്കുക.